അധികാര രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെ കാലത്തെ മൂർത്തിമദ്ഭാവമെന്ത്? അധികാര ആസക്തിയുടെ മൂർത്തിമദ്ഭാവമെന്ത്? അതിന് ഉത്തരമാണ് N K Premachandran. N K Premachandran ഇപ്പോൾ ആർ എസ് പിയുടെ കനൽത്തരിയാണ്. ആർ എസ് പിക്ക് ആകെയുള്ള ഒരു എം പി. യു ഡി എഫിലേക്ക് ആർ എസ് പി പോകാൻ കാരണം എൻ കെ പ്രേമചന്ദ്രനാണ്. എൻ കെ പ്രേമചന്ദ്രന് കൊല്ലം സീറ്റ് ആവശ്യ എൻ കെ പ്രേമചന്ദ്രൻ കൊല്ലം സീറ്റ് ആവശ്യപ്പെട്ടതും അത് എൽ ഡി എഫ് നൽകാത്തതും എൻ കെ പ്രേമചന്ദ്രനെ മറുകണ്ഠം ചാടിച്ചു. ആർ എസ് പിയെ N K Premachandran U D എഫിലേക്ക് കൊണ്ടുപോയി. ഫലമോ, ഇടതുപക്ഷത്തിരുന്നപ്പോൾ മൂന്ന് എം എൽ എമാരെങ്കിലും മിനിമം ഉണ്ടായിരുന്ന ആർ എസ് പി നിയമസഭയിൽ ബിഗ് സീറോയായി മാറി. എൻ കെ പ്രേമചന്ദ്രൻ സ്ഥിരമായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്നു. ലോക്സഭയിലേക്ക് എൻ കെ പ്രേമചന്ദ്രൻ പോവുക മാത്രമല്ല, മോദി സ്തുതിയും പാടി നടക്കുകയും ചെയ്യുന്നു. എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ആർ എസ് പിക്ക് മറ്റൊരു കുരിശുകൂടി സമ്മാനിച്ചിരിക്കുന്നു. മകൻ കാർത്തിക് രാമചന്ദ്രനെ എൻ കെ പ്രേമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്നു. ആർ എസ് പി സ്ഥിരമായി മത്സരിച്ച് എൽ ഡി എഫിനെ എൽ ഡി എഫിനോട് തോൽക്കുന്ന ഇരവിപുരം മണ്ഡലത്തിലാണ് കാർത്തിക് പ്രേ കാർത്തിക് പ്രേമചന്ദ്രൻ മത്സരിക്കുന്നത്. കാർത്തിക് പ്രേമചന്ദ്രൻ ഇരവിപുരം മണ്ഡലത്തിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. കാർത്തിക് പ്രേമചന്ദ്രൻ കുറച്ചു കാലമായി രാഷ്ട്രീയത്തിൽ സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ഒക്കെ ആർ എസ് പിയുടെ മുഖമായി കാർത്തിക് പ്രേമചന്ദ്രൻ കൊല്ലത്ത് നിറഞ്ഞു നിന്നു. ഷിബു ബേബി ജോൺ വിഭാഗത്തിന് കാർത്തിക് പ്രേമചന്ദ്രനോട് പ്രതിപത്തി ഇല്ലെങ്കിലും പ്രേമചന്ദ്രന്റെ മകനെന്ന രീതിയിൽ കാർത്തിക് കാർത്തിക് പ്രേമചന്ദ്രന് ആർ എസ് പിയിലെ ഒരു വിഭാഗം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കാർത്തിക് പ്രേമചന്ദ്രൻ ഇരവിപുരത്ത് മത്സരിക്കാൻ, അല്ലെങ്കിൽ കാർത്തിക് പ്രേമചന്ദ്രനെ ഇരവിപുരത്ത് മത്സരിപ്പിക്കാൻ എൻ കെ പ്രേമചന്ദ്രൻ തീരുമാനം എടുത്തിരിക്കുന്നത്. ആർ എസ് പിയിൽ ഇപ്പോൾ തീരുമാനം എടുക്കുന്നത് എൻ കെ പ്രേമചന്ദ്രനാണ്. കാരണം അവരുടെ ഒരേ ഒരു എം പിയാണ്. മകൻ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ആർ എസ് പി കോട്ടയിൽ മന്ത്രിയാകാം മന്ത്രിയാക്കാം എന്നാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ധാരണ. എൻ കെ പ്രേമചന്ദ്രൻ പരസ്യമായി അത് പറയുന്നില്ല. പരസ്യമായി ഇത് നിഷേധിക്കുന്നുണ്ടെങ്കിലും രഹസ്യമായി കരുക്കൾ നീക്കുകയാണ് എൻ കെ പ്രേമചന്ദ്രൻ. ഇതോടുകൂടി ആർ എസ് പി വീണ്ടും പിളർപ്പിന്റെ വക്കിലാണ്. ഇരവിപുരത്ത് സ്ഥാനാർത്ഥി മോഹികൾ ഒരുപാടുണ്ട്. എം എസ് ഗോപകുമാറുണ്ട് ആർ എസ് പിയുടെ നേതാവ്, സജി ഡി ഉണ്ട് ആർ എസ് പിയുടെ നേതാവ്. ഇവരൊക്കെ ആർ എസ് പിയിൽ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്നവരാണ്. ഇവരൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരവിപുരത്ത് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എം എസ് ഗോപകുമാരും ഗോപകുമാറും സജി ഡിയും ഷിബു ബേബി ജോണിന്റെ പെറ്റുകളാണ്. ഇവരെ മറികടന്ന് കാർത്തിക് പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഒരു വിഭാഗം ആർ എസ് പി പിളർന്നു, ആർ എസ് പിയിലെ ഒരു വിഭാഗം പിളർന്നു പോകും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും കാർത്തിക് പ്രേമചന്ദ്രൻ ഇരവിപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുറച്ചു കാലമായി ആർ എസ് പിയിൽ വട്ടം ചുറ്റി നടപ്പുണ്ട്, ആർ എസ് പിയെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട് കാർത്തിക് പ്രേമചന്ദ്രൻ. അതുകൊണ്ട് പക്ഷേ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം കാർത്തിക് പ്രേമചന്ദ്രന് പിതാവ് പ്രേമചന്ദ്രൻ നൽകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ആർ എസ് പി ഇത്തിരി പോണ പോന്ന പാർട്ടിയാണെങ്കിലും, ഒരു കുഞ്ഞൻ പാർട്ടിയാണെങ്കിലും അതിന് ഒരു വിപ്ലവ ആശയത്തിന്റെ അടിത്തറ ഉണ്ടായിരുന്നു. കെ പങ്കജാക്ഷനും ഷിബു ബേബി ജോണും ശ്രീകണ്ഠൻ നായരും കൗമുദി ബാലകൃഷ്ണനും ഒക്കെ നയിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ഒരു കാലത്ത് ആർ എസ് പി. ഇടതുപക്ഷത്ത് നിന്നപ്പോൾ ആർ എസ് പിക്ക് പവന്റെ മാറ്റായിരുന്നു. ഇടതുപക്ഷത്ത് നിന്നപ്പോൾ ആർ എസ് പി ഇടതുപക്ഷത്തിലെ പല കാര്യങ്ങളും പല കാര്യങ്ങൾക്കും മധ്യസ്ഥ ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതും ശ്രദ്ധേയം. സി പി ഐയും സി പി എമ്മും തമ്മിൽ തർക്കമുണ്ടാകുമ്പോഴൊക്കെ മധ്യസ്ഥനായി നിന്നിരുന്നത് ഷിബു ബേബി ജോണിന്റെ പിതാവ് ബേബി ജോണാണ്. എൽ ഡി എഫിന്റെ കരുത്തനായ നേതാവായിരുന്നു ബേബി ജോൺ. എന്തായാലും ആർ എസ് പി ഇപ്പോൾ പ്രേമചന്ദ്രന്റെ ആർ എസ് പി ആയി മാറിയിരിക്കുന്നു. മക്കൾ രാഷ്ട്രീയം ആർ എസ് പിക്ക് പുത്തരിയല്ല. ബേബി ജോണിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ ഷിബു ബേബി ജോൺ പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തു. അദ്ദേഹം ചവറയിൽ നിന്ന് മത്സരിച്ചു. അതുകൊണ്ട് തന്നെ മക്കൾ രാഷ്ട്രീയം ആർ എസ് പിക്ക് പുത്തരിയല്ല. ഷിബു ബേബി ജോണിന് മത്സരിക്കാമെങ്കിൽ കാർത്തിക് പ്രേമചന്ദ്രന് മത്സരിക്കാം എന്നൊരു വാദഗതിയാണ് വാച വാഗ്വാദം നടത്തുന്നതിൽ അല്ലെങ്കിൽ പ്രസംഗ പ്രസംഗിക്കുന്നതിൽ വിദഗ്ധനായ എൻ കെ പ്രേമചന്ദ്രൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ പരസ്യമായി വന്ന് മകനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ തൻ്റെ ഗ്രൂപ്പിനെ കൊണ്ട്, തൻ്റോടൊപ്പം നിൽക്കുന്ന അനുചരന്മാരെ കൊണ്ട് മകനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള കരുക്കളാണ് എൻ കെ പ്രേമചന്ദ്രൻ നീക്കിയത്. കാർത്തിക് പ്രേമചന്ദ്രൻ കുറെ കാലമായി ആർ എസ് പിയിൽ സജീവമായി നിൽക്കുന്നതും ഇതേ മോഹത്തോട് കൂടിയാണ്. എന്തായാലും പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെയാണ് ആർ എസ് പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. കാർത്തിക് പ്രേമചന്ദ്രൻ ഇരവിപുരത്ത് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ആർ എസ് പിയിൽ പൊട്ടിത്തെറി സംഭവിക്കും. ഷിബു ബേബി ജോണിന്റെ കൂടെ നിൽക്കുന്ന എം എസ് ഗോപകുമാറും സജി ഡിയും ഒക്കെ ശക്തമായ എതിർപ്പുമായി മുന്നോട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു പിളർപ്പ് താങ്ങാനും കഴിയില്ല. മാത്രമല്ല, ഇരവിപുരം എൽ ഡി എഫിന്റെ കുത്തക മണ്ഡലമാണ്. എൽ ഡി എഫിൽ ആർ എസ് പി ഉണ്ടായിരുന്നപ്പോൾ ഇരവിപുരത്ത് നിന്ന് ആർ എസ് പി സ്ഥിരമായി ജയിക്കുമായിരുന്നു. പക്ഷേ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് ആർ എസ് പി പോയപ്പോൾ ഇരവിപുരത്ത് ഇരവിപുരത്ത് നിന്ന് ആർ എസ് പി സ്ഥാനാർത്ഥികൾ നിരന്തരമായി തോൽക്കുന്ന അവസ്ഥ വന്നു. എന്തായാലും ആർ എസ് പി ഇപ്പോൾ ആർ എസ് പി ഇപ്പോൾ പിളർപ്പിന്റെ ഒരു വക്കിൽ എത്തി നിൽക്കുകയാണ്. കാർത്തിക് പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഷിബു ബേബി ജോൺ മനസ്സ് തുറന്നിട്ടില്ല. ഷിബി ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനുമായി നല്ല ബന്ധത്തിലുമല്ല. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയം നേടിയത് കൊണ്ട് മാത്രമാണ് ഷിബു ബേബി ജോണിന്റെ നേതൃത്വത്തിലുള്ള R S P U D എഫിൽ തുടരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മേൽക്കൈ നേടിയിരുന്നുവെങ്കിൽ ഷിബു ബേബി ജോൺ കൃത്യമായി ആർ എസ് പിയെ പിളർത്തുമായിരുന്നു. അങ്ങനെ Shibu Baby John, N K Premachandran പക്ഷങ്ങൾ ഓതിരം കടകം പറഞ്ഞ് വെട്ടിക്കൊണ്ടിരുന്ന അവസ്ഥയിലാണ് യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിജയം നേടിയത്. പ്രത്യേകിച്ചും കൊല്ലത്ത്. കൊല്ലം കോർപ്പറേഷൻ യു ഡി എഫിന് പിടിച്ചെടുക്കാനായത് ചില്ലറ കാര്യമല്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് U D F Kollam corporation പിടിച്ചെടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഷിബു ബേബി ജോണും ഷിബു ബേബി ജോൺ അടങ്ങുകയായിരുന്നു. ഷിബു ബേബി ജോൺ ഇപ്പോൾ യു ഡി എഫിന്റെ വക്താവായി അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഷിബു ബേബി ജോണിന് എം എസ് ഗോപകുമാർ, സജി ഡി തുടങ്ങിയ ആർ എസ് പി നേതാക്കളെ തള്ളിക്കളയാൻ ആവില്ല. മാത്രമല്ല, കാർത്തിക് പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥി ആക്കാതി ആക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ ഷിബു ബേബി ജോൺ നടത്തും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ യു ഡി എഫിൽ ഷിബു ബേബി ജോണിനേക്കാൾ പ്രേമചന്ദ്രന്റെ വാക്കുകൾക്കാണ് വില. അതുകൊണ്ട് തന്നെ യു ഡി എഫ് നേതൃത്വം കൂട്ടായ തീരുമാനമെടുത്ത് കാർത്തിക് പ്രേമചന്ദ്രനെ ഇരവിപുരത്ത് സ്ഥാനാർത്ഥിയാക്കും. അതോടെ ആർ എസ് പി പിളരുകയും ചെയ്യും.